പാറളം കുടുംബാരോഗ്യ കേന്ദ്രവും എലൈറ്റ് നഴ്സിംഗ് കോളേജും സംയുക്തമായി ക്ഷയരോഗ ബോധവൽക്കരണ റാലി നടത്തി. ക്ഷയരോഗ മുക്ത പഞ്ചായത്തിന്റെ ഭാഗമായാണ് റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചത്.
പാറളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ബോധവൽക്കരണ റാലിക്ക് തുടക്കമായി. Medical officer doctor Biju rally flag off ചെയ്തു. റാലി പിന്നീട് പാറളം ഗവൺമെന്റ് LP സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ഫ്ലാഷ് മോബ് നടന്നു.
강남스타일. 낮에는 따사로운 인간적인 여자, 커피 한 잔에 여유를 아는 품격 있는 여자.
തുടർന്നുള്ള ചടങ്ങിൽ ക്ഷയരോഗമുക്ത ബോധവൽക്കരണ ക്യാമ്പയിൻ പദ്ധതി പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പകർച്ചവ്യാധികളെ എങ്ങനെ തടയാനും അതിനെ നിർമ്മാർജ്ജനം ചെയ്ത് ക്ഷയരോഗ നിർമ്മാർജ്ജനം, നമ്മുടെ ക്ഷയരോഗ മുക്ത പഞ്ചായത്തായിട്ട് നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ മാറ്റണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ചേച്ചിമാരൊരു ഡാൻസ് കളിച്ച് അതിലൂടെ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരും. എല്ലാ വൃത്തിഹീനമായി കിടക്കുന്ന ഭാഗങ്ങളും മറ്റും കുട്ടികളൊക്കെ വളരെ ശ്രദ്ധാപൂർവമാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ഏത് ഒരു ഡെങ്കിപ്പനി വന്നാലും ന്യൂമോണിയ വന്നാലും ക്ഷയരോഗം വന്നാലും കുഷ്ഠരോഗം വന്നാലും എല്ലാ കണക്കെടുക്കുന്നത് ഈ പ്രവർത്തകരാണ്. അപ്പോൾ നിങ്ങളൊക്കെ അത് മനസ്സിലാക്കണം കേട്ടാ. വലിയ കുട്ടികളാവുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെയുള്ള ആരോഗ്യ പ്രവർത്തകരുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണം. അതിനാണ് മക്കൾക്ക് ഒരു ബോധവൽക്കരണം കൂടിയാണ് ഇവിടെ നൽകുന്നത്.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും തൂവാലകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman James P Paul, Paralam കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Sujith, Cherpu health supervisor Anto, Paralam health inspector Rajesh എന്നിവർ സംസാരിച്ചു.
കാലങ്ങളിലൊക്കെ ഒട്ടേറെ പകർച്ചവ്യാധികൾ നമ്മെ പിടികൂടിയിരുന്നു. ഇപ്പോൾ കൃത്യമായ വാക്സിനേഷനും പകർച്ചവ്യാധികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് ഇത്തരം രോഗങ്ങൾ മിക്കവാറും നമ്മുടെ ആളുകളിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ചെറുപ്പകാലത്ത് ചിക്കൻ പോക്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖമായിരുന്നു. ആ അസുഖം വരുന്ന ആളുകൾ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ അത്തരം ഒരു അസുഖം ആ രൂപത്തിൽ നമുക്ക് വരുന്നില്ല. അതുപോലെ ക്ഷയരോഗം, ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ നമ്മുടെ ജനങ്ങളിൽ നിന്ന് എന്നേക്കുമായിട്ട് പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് സാധിക്കുകയാണ്.
അപ്പം നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും പാലിക്കേണ്ട ചില കടമകളുണ്ട്, നമുക്ക് കർത്തവ്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കൊച്ചുകുട്ടികൾ ഇന്റർവെൽ സമയത്ത് നിങ്ങൾ മൂത്രം ഒഴിക്കാൻ പോകുന്നത് ടോയ്ലറ്റിലല്ലേ, യൂറിനിലല്ലേ, പുറത്തല്ലല്ലോ. അപ്പൊ അത് നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ടോയ്ലറ്റ് അല്ലെങ്കിൽ യൂറിനൽ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അപ്പൊ ചെറുപ്പത്തിലുള്ള ശീലം നമ്മൾ ചുടല വരെ എന്ന് പറയാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും നമുക്ക് ഏതെങ്കിലും ഒരു ടവലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് മുഖവും വായുവും പൊത്തിപ്പിടിച്ചുകൊണ്ട് ചുമയ്ക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള TBയുടെ രോഗാണുവാണെങ്കിലും മറ്റു പനിയുടെ രോഗാണുക്കളാണെങ്കിലും കോവിഡിന്റെ രോഗാണുക്കളാണെങ്കിലും മറ്റുള്ള വ്യക്തികളിലേക്ക് എത്താതെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും.